നൊബേൽ സമ്മാന ജേതാവായ ടോണി മോറിസന്റെ നീലിമയേറിയ കണ്ണുകൾ എന്നുള്ള പുസ്തകം വായിക്കാനിടയായി. അത് സമ്പൽ സമൃദ്ധമായ ലോകത്തിൻ്റെ ആകെ സൗന്ദര്യത്തിൻ്റെയും പ്രൗഢിയുടെയും സമ്പത്തിൻ്റെയും ഒക്കെ കേന്ദ്രമായിട്ട് നാം കരുതുന്ന അമേരിക്കയിലെ ഗെട്ടോകളെന്ന് പറയുന്ന തെരുവുകളിൽ അല്ലെങ്കിൽ കോളനികളിൽ കഴിയുന്ന കറുത്ത മനുഷ്യരുടെ കറുത്ത സത്യങ്ങളാണ് നമ്മളോട് വെളിപ്പെടുത്തുന്നത്. ടോണി മോറിസൺ തന്നെ ഈ പുസ്തകത്തിൻ്റെ അവസാനം പിന്നുര എന്നുള്ള പേരിൽ ആ പുസ്തകത്തിൻ്റെ എഴുതാനുണ്ടായ പ്രചോദനത്തെപ്പറ്റി ഇങ്ങനെ പറയുന്നു. വംശപരവും എന്നാൽ വംശീയവാദ വിമുക്തവുമായ ഒരു ഗദ്യം അടുത്ത കാലത്ത് ഞാൻ ബോധപൂർവം വികസിപ്പിച്ചു. അതിലാണ് എൻ്റെ രചനകൾ അടിയുറപ്പിച്ചത്. വംശീയമായ മേൽക്കീഴ് വ്യവസ്ഥയും കീഴടക്കലും ഇല്ലാത്ത പുതിയ ഗദ്യം അത് ഇങ്ങനെയാണ്. ഒന്നാം വാചകത്തിൻ്റെ ആദ്യ ഭാഗം രഹസ്യമാക്കി ഒളിപ്പിച്ചു വെച്ചതുപോലെ എനിക്ക് പലതരത്തിൽ ആകർഷകമാണ്. ഒന്നാമത്, അത് ഒരു പരിചിത്ര പ്രയോഗമാണ്. മുതിർന്നവരെ കേൾക്കുന്ന ഒരു കുട്ടി എന്ന നിലയിൽ എനിക്ക് പരിചിതമായത് സ്വന്തം ചുറ്റുവട്ടത്തുമുള്ള ആരെയെങ്കിലും കുറിച്ചോ സ്വന്തം കുടുംബത്തിനകത്തു തന്നെയോ അല്ലെങ്കിൽ അയൽപ്പക്കക്കാരെക്കുറിച്ചോ പറയപ്പെടുന്ന പരദൂഷണങ്ങൾ. ഇവയെല്ലാം കേട്ട് ഞാൻ ആ വാക്കുമായി സുപരിചിതയാണ്. കറുത്ത പെണ്ണുങ്ങൾ തമ്മിൽ പറയുന്നത്, കഥ പറയുന്നത്, സംഭവം പറയുന്നത്, വാക്കുകൾ ഗൂഢാലോചന നിറഞ്ഞതാണ്. ആരോടും പറയരുത്, ആരും ഇത് കേൾക്കാൻ പാടില്ല, ഞങ്ങളിൽ നിന്നും മറയ്ക്കപ്പെട്ട ഞങ്ങളുടെ ഇടയിലെ രഹസ്യം, ഗൂഢാലോചന, പാലിക്കുകയും പാലിക്കപ്പെടാതിരിക്കുകയും മുറുകെ പിടിച്ചു വയ്ക്കപ്പെടുകയും വെളിപ്പെടുത്തുകയും ചെയ്യപ്പെടുന്ന ഒരു തരത്തിൽ പുസ്തകം എഴുതുക എന്നതും ഇത്തരമൊരു പ്രവൃത്തിയാണ്. സ്വകാര്യത്തെ പരസ്യപ്പെടുത്തലാണ് രചന. നിലപാടിൻ്റെ ഇരട്ടത്തരം വ്യക്തമാക്കാൻ 1965-69 കാലത്തെ രാഷ്ട്രീയ സാമൂഹിക കാലാവസ്ഥയും മനസ്സിലാക്കണം. കറുത്തവരുടെ ജീവിതത്തിൽ നിരവധി സാമൂഹിക മാറ്റങ്ങൾ നടന്ന കാലമാണിത്. പ്രസിദ്ധീകരണവും എഴുത്തിൽ നിന്നും വ്യത്യസ്തമായി വെളിപ്പെടുത്തൽ തന്നെയായി. എഴുത്ത് എന്നത് രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലായിരുന്നു. നമ്മൾ പങ്കിട്ടതും നമ്മിൽ നിന്ന് നാം തന്നെയും സമുദായത്തിന് പുറത്തുള്ള ലോകവും മറച്ചുവെച്ച രഹസ്യങ്ങൾ. അതുതന്നെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ പറഞ്ഞതുപോലെ അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ വേദനകളുടെ, വ്യഥകളുടെ, അടിച്ചമർത്തലുകളുടെ പ്രതികരിക്കാൻ ശേഷിയില്ലാതെ പോയവരുടെ കഥയാണ്. സങ്കടപ്പെട്ടല്ലാതെ ഇത് വായിക്കാൻ നമുക്ക് പറ്റുകയില്ല. വെളുത്തവരെ മാത്രമല്ല, ഒപ്പം കറുത്തവരല്ലേ തന്നെ പുരുഷ മേധാവിത്വത്തിനെതിരെയും തൻ്റെ തൂലിക പടവാൾ പോലെ ടോണി മോറിസൺ ഈ കൃതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. വളരെ അനുഭവസമ്പന്നമായ അല്ലെങ്കിൽ അനുഭൂതി സമ്പന്നമായ ഒരു വായനയാണ് ഈ പുസ്തകം പ്രദാനം ചെയ്തത്. ഒരു നൊബേൽ സമ്മാന ജേതാവിൻ്റെ കൃതി മറ്റു കൃതികളിൽ നിന്ന് എങ്ങനെ ഉയർന്നു നിൽക്കുന്നു, ആ ഉയരം, ആ വ്യത്യാസം നമുക്ക് ബോധ്യമാക്കുന്നുണ്ട് ഈ നോവലിൻ്റെ ഉൾക്കാഴ്ച. നീലക്കണ്ണുകൾ എന്നിവിടെ പറയുന്നത് അന്തരമായിട്ടുള്ള സൗന്ദര്യമാണ്. ഒരാളിലെ ഉള്ളിലുള്ള സൗന്ദര്യത്തെയാണ് ഇവിടെ പറയുന്നതെന്നാണ് ഞാൻ ഈ കൃതിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സ്വന്തം സൗന്ദര്യം തിരിച്ചറിയുക, മറ്റുള്ളവരുടെ വെളുത്തവരുടെ സൗന്ദര്യം കണ്ട് അസൂയപ്പെടാതിരിക്കുക. അവരുടെ പൂച്ചക്കണ്ണുകൾ കണ്ട് നമ്മൾ എന്തിനു അസൂയപ്പെടണം? സ്വന്തം സൗന്ദര്യം, തന്നിലെ തന്നെ സൗന്ദര്യം അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സന്ദേശമെന്ന് എനിക്ക് തോന്നി.